സഹകരണ മേഖല നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ജില്ലാ കമ്മിറ്റി സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. K P C C general secretary advocate P S Saleem March ഉദ്ഘാടനം ചെയ്തു. സഹകരണ സംഘങ്ങളെയും ജീവനക്കാരെയും പ്രതികൂലമായി ബാധിക്കുന്ന ചട്ടം ഭേദഗതി പിൻവലിക്കുക, ജീവനക്കാരുടെ പ്രമോഷൻ തടയുന്ന ചട്ടം പിൻവലിക്കുക, ജില്ലാ ബാങ്കിലെ നിയമനങ്ങളിൽ എല്ലാ പ്രാഥമിക സംഘം ജീവനക്കാർക്കും ഉണ്ടായിരുന്ന സംവരണം കേരള ബാങ്ക് നിയമനങ്ങളിലും പുനഃസ്ഥാപിക്കുക, സഹകരണ ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ എന്നിവ പരിഷ്കരിക്കുക, സംഘങ്ങളുടെ സുരക്ഷ തകർക്കുന്ന പുനരുദ്ധാരണ നിധി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് മാർച്ച് നടത്തിയത്. K P C C general secretary advocate P A Salam March ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഏറെ നാളുകളായി കേരളത്തിലെ സഹകരണ മേഖലയിലെ ജീവനക്കാരുടെ വർഗബോധവും സമരവികാരവും ആളിക്കത്തിച്ചുകൊണ്ട് കെ സി എഫ് മുന്നോട്ട് വെച്ച ആ പ്രക്ഷോഭങ്ങളിലൊക്കെ ജീവനക്കാരുടെ അവകാശ സംരക്ഷണത്തോടൊപ്പം തന്നെ ഈ മേഖലയുടെ അനിവാര്യമായ നിലനിൽപ്പും കൂടി നമ്മൾ കേരളീയ സമൂഹത്തിന് മുമ്പിൽ കൃത്യമായ ഒരു ക്രിയാത്മകമായ ചർച്ചയ്ക്ക് വേദിയൊരുക്കാനുള്ള ഒരു വലിയ പരിശ്രമം കൂടി നമ്മൾ നടത്തിയിരുന്നു. ഇന്നിവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ സഹകരണ മേഖലയുടെ വിശ്വാസ്യത അത് ഏറ്റവും വലിയ ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്നു. ഞാൻ സൂചിപ്പിച്ചല്ലോ, ഒരിക്കൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസ്യതയുള്ള, ഏറെ പവിത്രമായ, ഏറെ ക്രിയാത്മകമായ ഒട്ടേറെ കർമ്മവീഥികളിലൂടെ മുന്നോട്ട് വന്ന കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെ ഇന്ന് ഈ രീതിയിൽ കൊണ്ടെത്തിച്ചതിന്റെ ഉത്തരവാദിത്വം അധികാരത്തിലിരിക്കുന്ന കേന്ദ്ര സർക്കാരും ഇവിടെ രാംദാസ് സൂചിപ്പിച്ചതുപോലെ നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള ജനവിരുദ്ധ നയങ്ങളിലൂടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അതിക്രൂരമായ ആഘാതമേൽപ്പിച്ചത് സഹകരണ മേഖലയ്ക്കാണ്.
ഡി സി സി ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് ജീവനക്കാർ ഭാഗമായി. മാർച്ച് സിവിൽ സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് എം രാമദാസ് അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ ഭാരവാഹികളായ T V Unnikrishnan, P P Shiyaj, K P Abdul Azeez, K P Noushad Ali, Muhammad Basheer, Aneesh Mathew തുടങ്ങിയവർ ഭാഗമായി അനീഷ് മാത്യു തുടങ്ങിയവർ ഭാഗമായി ടി വി ഷബീർ, അഹമ്മദ് അലി, ഷംസുദ്ദീൻ, ബൈജു, രവികുമാർ, കൃഷ്ണരാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.